സാധാരണയായി ശിവക്ഷേത്രങ്ങളിൽ മാത്രം നടത്തപ്പെടുന്നതാണ് മത്തവിലാസം കൂത്ത്. പരമ്പരാഗതമായി ചാക്യാർ കുടുംബങ്ങളാണ് ഈ കൂത്ത് അവതരിപ്പിക്കുന്നത്. ഹാസ്യരസപ്രധാനമാണ് ചാക്യാർ കൂത്ത് എന്ന് നമുക്കറിയാമല്ലോ. എന്നാൽ അതിലെ ഹാസ്യരസപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളെല്ലാം മാറ്റി ഭക്തി പ്രധാനമാക്കിയിട്ടാണ് മത്തവിലാസം കൂത്ത് അവതരിപ്പിക്കുന്നത്. കൂത്ത് സാധാരണയായി വാക്യപ്രധാനമാണെങ്കിലും ഈ കൂത്ത് അഭിനയ നൃത്ത പ്രാധാന്യമുള്ളതാണ്. പ്രത്യേക പരിശീലനം നേടിയ നമ്പ്യാരാണ് ഇതിനുള്ള മിഴാവ് കൊട്ടുന്നത്. ഈ മിഴാവാകട്ടെ ആചാരാനുഷ്ഠാനങ്ങളോടെ നിർമ്മിച്ച് ഉപനയനം കഴിഞ്ഞതും കൂടിയാണ്. വേഷവും മറ്റ് കൂത്തുകളിൽ നിന്നും വ്യത്യസ്തമാണ്. 3 ദിവസം കൊണ്ടാണ് ഈ കൂത്തിൻ്റെ അവതരണം. സംസാരിക്കാതെ ആംഗ്യഭാഷയിലാണ് കൂത്തിൻ്റെ അവതരണം. പൂർണ്ണമായും അനുഷ്ഠാനപരമായ ഒരു കൂത്താണ് മത്തവിലാസം കൂത്ത്. ഈ കൂത്തിനൊപ്പം കുഴിത്താളം കൊട്ടുന്നത് നങ്ങ്യാരമ്മയാണ്. ആദ്യത്തെ ദിവസം പുറപ്പാട്, രണ്ടാമത്തെ ദിവസം നിർവഹണം, മൂന്നാമത്തെ ദിവസം കപാലി എന്നിങ്ങനെയാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്ന രീതി. പുറപ്പാട് ദിനത്തിൽ രംഗക്രിയകൾക്കു ശേഷം സൂത്രധാരൻ രംഗത്തെത്തി ശ്ലോകം ചൊല്ലി അവതരിപ്പിക്കുവാൻ പോകുന്ന കഥയെപ്പറ്റി പറയുന്നു. പിന്നെ കൂടിയാട്ടം ചടങ്ങുകൾക്കനുസരിച്ചുള്ള നൃത്തം ചെയ്യുന്നു. ഈ കൂത്ത് കൂടിയാട്ടത്തിൻ്റെ ഒരു വിഭാഗമാണ് എന്നാണ് പറയുന്നത്. രണ്ടാം ദിവസം ചാക്യാർ അനുക്രമമായും സംക്ഷേപമായും കഥ പറയുന്നു. അനുക്രമമെന്നത് ഇന്നത്തെ അവസ്ഥയും സംക്ഷേപമെന്നത് പൂർവ്വകഥയും ആണ്. അതായത് ഫ്ലാഷ് ബാക്ക് ആണത്രേ സംക്ഷേപം എന്ന് പറയുന്നത്. മൂന്നാം ദിവസം കപാലിയുടെ നൃത്തമാണ്. മത്തവിലാസം കൂത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കപാലിയുടെ നൃത്തമാണ്. ഇത് കണ്ട് അനുഗ്രഹം തേടുന്നവർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാകും. വിവാഹം നടക്കുന്നതിനായും സന്താനലബ്ധിക്കായും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായും കപാലിയുടെ മുന്നിൽ ദക്ഷിണ വെച്ച് പ്രാർത്ഥിച്ചു വരുന്നുണ്ട്. രണ്ടാം ദിവസം കുമാരസംഭവം കഥയാണ് ആടുന്നത്. ഭഗവാൻ കാണിയായും നർത്തകനായും മാറി മാറി ആടുന്നത് രണ്ടാം ദിവസത്തിലാണ്. മൂന്നാം ദിനത്തിലെ കപാലി നൃത്തത്തിൽ സത്യസോമൻ എന്ന ബ്രാഹ്മണന്റെ കഥയാണ് ആടുന്നത്. പല്ലവരാജാവായ മഹേന്ദ്ര വിക്രമവർമ്മനാണ് മത്തവിലാസം പ്രഹസനത്തിൻ്റെ രചയിതാവ്. പ്രഹസനം എന്നാൽ ഒന്നോ രണ്ടോ രംഗങ്ങളുള്ള നാടകങ്ങളാണ്. മുഖ്യമായും ഹാസ്യരസമാണ് ഇതിലുള്ളത്. പുരാണങ്ങളിലേതല്ലാതെ സാധാരണക്കാരുടെ ജീവിതമായിരിക്കും ഇതിലെ കഥാതന്തു. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം, കരിവള്ളൂർ ശിവക്ഷേത്രം, മട്ടന്നൂർ ശിവക്ഷേത്രം, മാടായിക്കാവ് ശിവക്ഷേത്രം, കോഴിക്കോട് ജില്ലയിലെ കാഞ്ഞിലശ്ശേരി മഹാശിവക്ഷേത്രം എന്നിവിടങ്ങളിൽ മത്തവിലാസം കൂത്ത് അടിയന്തിരമായി അവതരിപ്പിച്ചു വരുന്നുണ്ട്. മൂന്നാം ദിവസമാണ് കപാലി നൃത്തം എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അതിനായി ബ്രഹ്മഹത്യ പാപ പരിഹാരത്തിനായി സത്യസോമൻ എന്ന ബ്രാഹ്മണൻ ശിവന്റെ നിർദ്ദേശാനുസരണം കപാലി വേഷത്തിൽ നൃത്തം ചെയ്യുന്നതായാണ് ഇതിൻ്റെ സങ്കല്പം. ബ്രഹ്മാവിൻ്റെ തലയറുത്ത പാപം തീർക്കുവാൻ ആ തലയോട്ടിയുമായി ശിവൻ 12 വർഷം ഭിക്ഷാംദേഹിയായ കപാലിയായി നടന്നുവത്രേ. കപാലം അല്ലെങ്കിൽ തലയോട് കയ്യിലേന്തിയതുകൊണ്ടാണ് കപാലി എന്ന പേര് വന്നത്. തലയോടുമായി ചുടലഭസ്മം പൂശി ഭിക്ഷയെടുക്കുന്നവരെയാണ് കപാലികൾ എന്ന് പറയുന്നത്. ഇവരുടെ ആരാധ്യദേവത പരമശിവനാണ്. സത്യസോമൻ കപാലിയായി തീർന്നതാണ് പുരാവൃത്ത കഥ അഥവാ ഫ്ലാഷ് ബാക്ക്. സത്യസോമൻ എന്ന ബ്രാഹ്മണനും ഭാര്യ ദേവസോമയും ഒരിക്കൽ ശിവക്ഷേത്ര ദർശനത്തിന് പോയി. ആ സമയത്ത് പ്ലാശിൻ്റെ കൊമ്പ് മുറിക്കുന്ന കുറേ ബ്രാഹ്മണ കുട്ടികളെ കണ്ടു. സത്യസോമൻ അവരെ സഹായിക്കുന്നതിനു വേണ്ടി ചെല്ലുകയും പ്ലാശിൻ്റെ കൊമ്പ് മുറിക്കുന്നതിന് അവരുടെ ഒപ്പം കൂടുകയും ചെയ്തു. സത്യസോമൻ പ്ലാശിൻ്റെ കൊമ്പ് മുറിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും മഴു വീണ് താഴെ നിന്നിരുന്ന ഒരു കുട്ടി മരണപ്പെട്ടു. അതിൽ നിന്നും ഉണ്ടായ ബ്രഹ്മഹത്യാ പാപം നീക്കുവാനാണ് സത്യസോമനും ദേവസോമയും കപാലി വേഷം ധരിച്ച് ഭിക്ഷാടനം നടത്തുന്നത്. ഇക്കഥയെല്ലാം മുദ്രകളിലൂടെയാണ് ചാക്യാർ അവതരിപ്പിക്കുന്നത്. മഹാവ്രതം നോൽക്കുന്ന കപാലി ശിവന്റെ പ്രതിപുരുഷൻ ആണെന്നാണ് സങ്കല്പം. കപാലി വേഷധാരിയായ ചാക്യാരുടെ ഇടം കൈയിൽ കപാലവും വലം കൈയിൽ തൃശൂലവും മുതുകിൽ പൊക്കുണ്ഠവും ഉണ്ടായിരിക്കും. പൊക്കുണ്ഠം എന്നാൽ മദ്യം സൂക്ഷിക്കുന്ന പാത്രം. ശിവക്ഷേത്രത്തിൽ ഭഗവത് പ്രീതിക്കായി നടത്തപ്പെടുന്ന വഴിപാടുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൊട്ടിയൂരിലെ വൈശാഖോത്സവ സമയത്ത് തിരുവഞ്ചിറയുടെ തെക്കുഭാഗത്തുള്ള കൂത്തമ്പലത്തിലാണ് മത്തവിലാസം കൂത്ത് നടക്കുന്നത്. സാധാരണയായി കൂത്തമ്പലത്തിലോ ക്ഷേത്രത്തിൻ്റെ വലതുഭാഗത്തുള്ള വാതിൽമാടത്തിൽ അലങ്കാരങ്ങൾ ചെയ്തോ ആണ് ഈ കൂത്ത് അവതരിപ്പിക്കുന്നത്. കൊട്ടിയൂരിൽ മത്തവിലാസം കൂത്ത് അവതരിപ്പിക്കുവാനുള്ള അവകാശം മാണി മാധവ ചാക്യാരുടെ കുടുംബത്തിനാണ്. വിശാഖം നക്ഷത്രത്തിൽ ആരംഭിക്കുന്ന കൂത്ത് ഇവിടുത്തെ തിരുവോണം ആരാധന മുതലാണ് പൂർണ്ണ രൂപത്തിലാകുന്നത്. തിരുവോണം മുതൽ ആയില്യം വരെ അങ്കുലിയാങ്കം കൂത്തും പാഠകവും നടക്കും. കൂത്തിന് വരുന്ന നമ്പ്യാരാണ് പാഠകം അവതരിപ്പിക്കുന്നത്. അത്തം നാളിൽ കൂത്ത് അവസാനിക്കും. മണിത്തറയിലെ പൂജകളുമായി ബന്ധപ്പെടുത്തിയാണ് കൂത്ത് നടക്കുന്നത്. സന്ധ്യാസമയത്തെ കൂത്തിനിടയിൽ ചാക്യാർ വേഷത്തോടുകൂടി മണിത്തറയിലെത്തി പ്രസാദം വാങ്ങുന്ന ഒരു ചടങ്ങുമുണ്ട്. മകം നക്ഷത്രത്തിലെ കലം വരവിന് ശേഷം കൊട്ടിയൂരിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാറില്ല. എന്നാൽ കൂത്തിനു വരുന്ന നങ്ങ്യാരമ്മമാർക്ക് ഇത് ബാധകമല്ല. കൂത്തമ്പലത്തിന് മുൻപിൽ കെടാവിളക്ക് കത്തിച്ചു വെച്ചാണ് കൂത്ത് നടത്താറുള്ളത്. കൂത്ത് വഴിപാട് സമർപ്പിക്കുന്നവർക്ക് പ്രസാദമായി നൽകുന്നത് ഒരു ശൂലമാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ വൈശാഖോത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി പ്രത്യേകതകളുള്ള ആചാരങ്ങളുണ്ട്. അതിൽ ഒന്നു മാത്രമാണ് മത്തവിലാസം കൂത്ത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇത് പങ്കുവയ്ക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം അയച്ചു കൊടുക്കുക.